മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ച പ്രതീക്ഷ നൽകുന്നതായി മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ യോഗം വിലയിരുത്തി. മുഖ്യമന്ത്രിയെ വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. വിമാന കമ്പനികളുടെ ആഘോഷ അവധി വേളകളിലെ അമിത വിമാന നിരക്ക് നിയന്ത്രിക്കുന്നതിന് മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ സമർപ്പിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് തുറമുഖ വകുപ്പ് മന്ത്രി കോഴിക്കോടും കേരള മാരിടൈം ബോർഡ് ചെയർമാൻ തിരുവനന്തപുരത്തും മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ പ്രതിനിധികളുമായി ചർച്ച നടത്തി. കപ്പൽ സർവീസ് ആരംഭിക്കുന്നതിന് തുടർ നടപടികൾ സ്വീകരിച്ചതിനും എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിനിൽ തീവെപ്പ് സംഭവത്തിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് അഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ച് ലക്ഷം രൂപ വീതം വീടുകൾ സന്ദർശിച്ച് നൽകിയ മുഖ്യമന്ത്രിയെ Malabar Development Council, Holy Land Pilgrim Society, Confederation of All India Rail Users Association Kerala Region പ്രസിഡന്റുമായ ഷെവലിയർ സി ഇ ചാക്കുണ്ണി നന്ദി രേഖപ്പെടുത്തി ഉപഹാരം സമർപ്പിച്ചു. A K C G G A general secretary C C Manoj പൊന്നാടയും M D C vice president R Jayanthakumar പൂക്കുടയും നൽകി ആദരിച്ചു. ഹോളി ലാൻഡ് പിൽഗ്രിം സൊസൈറ്റി നിയുക്ത പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിക്ടർ ആന്റണി ഞോൺ നിവേദനം സമർപ്പിച്ചു. ചടങ്ങിൽ സി പി എം ജില്ലാ ജനറൽ സെക്രട്ടറി പി മോഹനൻ മാഷും പങ്കെടുത്തു. കൊച്ചിയിലെ പോലെ മലബാറിന്റെ ആസ്ഥാനമായ കോഴിക്കോടും metro train, road, water metro എന്നിവ സമീപ പ്രദേശങ്ങളുമായി ബന്ധപ്പെടുത്തി പൊതുഗതാഗത കണക്ടിവിറ്റി, അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള മുൻഗണനാ ക്രമത്തിൽ ഏകോപിപ്പിച്ച് തയ്യാറാക്കിയ പ്രായോഗിക ആവശ്യങ്ങൾ അഭ്യർത്ഥിച്ചാണ് വാണിജ്യ വ്യവസായ യാത്രാ സംഘടനാ ഭാരവാഹികൾ സംയുക്തമായി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. തിരുനാവായ താനൂർ ഇടപ്പള്ളി റെയിൽവേ പാതയ്ക്കായി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുക, വർഷങ്ങളായി നിലനിൽക്കുന്ന ഓർത്തഡോക്സ് യാക്കോബായ സഭാ തർക്കം ശാശ്വതമായി പരിഹരിക്കുന്നതിന് നിയമനിർമ്മാണം നടത്തുക തുടങ്ങി വിവിധങ്ങളായ ആവശ്യങ്ങൾ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരുടെ മുമ്പാകെ സംഘടനകൾ അഭ്യർത്ഥിച്ചു.
ഗതാഗതക്കുരുക്ക് ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്നവരുടെ എണ്ണം അനുദിനം പെരുകി വരികയാണ്. സർക്കാർ ഒരുപാട് നല്ല നടപടികൾ എടുക്കുന്നുണ്ട്. ടൂറിസം മേഖലയിലൊക്കെ ഒരുപാട് വികസനം വന്നിട്ടുണ്ട്, പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാണ് ഇന്നലെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയിൽ ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി ടൂറിസം മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസും പങ്കെടുത്തിരുന്നു. ഇ- ഇന്നലെ കണ്ടതിൻ്റെ പല കാരണങ്ങൾ, ഒരു കാരണം വിമാനക്കൊള്ള, ഗൾഫിലേക്കുള്ള വിമാനക്കൊള്ള കുറയ്ക്കുന്നതിന് വേണ്ടി കപ്പൽ സർവീസ് ആരംഭിക്കണമെന്ന് ഒരു നിവേദനം മുഖ്യ- ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കുകയും അതിൻ്റെ അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട പോർട്ട് മിനിസ്റ്റർ കോഴിക്കോട് യോഗം ചേരുകയും തൊട്ടടുത്ത ദിവസം തന്നെ മാരിടൈം ബോർഡ് തിരുവനന്തപുരം യോഗം വിളിക്കുകയും ചെയ്ത് തുടർ നടപടികൾ എത്രയും വേഗം ആരംഭിച്ചു കഴിഞ്ഞു. ചൊവ്വാഴ്ച ഏഴ് വലിയ കപ്പൽ വരാനുള്ള സംവിധാനം ചെയ്യാൻ വേണ്ടി കോ- ബേപ്പൂർ പോർട്ടിലെ ആഴം കൂട്ടാനുള്ള നടപടികൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇത് വളരെയധികം പ്രതീക്ഷ നൽകുന്നു. മറ്റൊരു പ്രശ്നമുള്ളത് ഈ ഓർത്തഡോക്സ് യാക്കോബായ തർക്കം മൂലം അത് ശാശ്വത പരിഹാരം കാണുന്നതിന് നിയമനിർമ്മാണം, സർക്കാർ കൊണ്ടുവന്ന നിയമനിർമ്മാണം നടത്തണമെന്ന് അഭ്യർത്ഥിച്ചിട്ടാണ് വിവിധ സംഘടനകൾ അദ്ദേഹം കണ്ടത്. വ്യാപാര മേഖല, കെട്ടിട ഉടമകൾ, ഈ നികുതി വർധനമുള്ള ബുദ്ധിമുട്ടുകളെല്ലാം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അതെല്ലാം അദ്ദേഹം സശ്രദ്ധം കേൾക്കുകയും അത് അതിന് എന്തെല്ലാം ന- നടപടി ചെയ്യാൻ പറ്റുമെന്ന് പരിശോധിച്ച് ചെയ്യാമെന്നൊരു ഉറപ്പ് നൽകിയത് ഏറെ പ്രതീക്ഷ ഞങ്ങളുടെ സംഘടന അന്ന് പ- ഈ കൂടിക്കാഴ്ച പങ്കെടുത്ത എല്ലാ സംഘടനാ പ്രതിനിധികൾക്കും ഏറെ പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. മലബാർ ഡെവലപ്മെൻറ്റ് കൗൺസിൽ, അതോടൊപ്പം തന്നെ Confederation All India Railways Association, Holy Land Pilgrim Society, All Kerala Consumer Distributors Association പ്രതിനിധികളാണ് ഇന്നലെ മുഖ്യമന്ത്രിയായി കൂടിക്കാഴ്ച നടത്തിയത്.
Well News.